നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരുപത് വർഷം മുമ്പ് നഷ്ടപ്പെട്ട സ്വർണം വീട്ടിൽ ഭക്ഷണപ്പൊതിയുടെ രൂപത്തിൽ തിരിച്ചെത്തുമെന്ന് ആരെങ്കിലും ചിന്തിക്കുമോ? എന്നാൽ ആ അവിശ്വാസ്യതയാണ് പ്രവാസിയായ കാസർഗോഡ് നെല്ലിക്കുന്നിലെ ഇബ്രാഹിം തൈവളപ്പിന് കഴിഞ്ഞ ദിവസമുണ്ടായത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നോമ്പ് തുറക്കാൻ ഒരുക്കം നടക്കുമ്പോഴാണ് ഇബ്രാഹിമിന്റെ വീട്ടിൽ ഹെൽമറ്റ് ധരിച്ച യുവാവ് എത്തി ഭക്ഷണപ്പൊതി കൈമാറിയത്. സംഭവം ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നോമ്പ് തുറക്കാൻ സമയമാകുമ്പോൾ ഒരു കോളിംഗ് ബെൽ കേട്ടു. അങ്ങനെ ഇബ്രാഹിമിന്റെ ഭാര്യ വാതിൽ തുറക്കുമ്പോൾ മുന്നിൽ ഹെൽമറ്റ് ധാരിയായ ഒരു പയ്യൻ. നെയ്ച്ചോറും കറിയുമാണ്, ഇത് വാങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് നൽകുകയും ചെയ്തു. പയ്യനോട് കാര്യമന്വേഷിച്ചപ്പോൾ ഇവിടെ നൽകാൻ ഒരാൾ തന്നയച്ചതാണെന്ന് പറഞ്ഞ് ഉടൻ തന്നെ സ്ഥലം വിട്ടു. അങ്ങനെ പള്ളിയിൽ നിന്ന് ബാങ്കിന്റെ ശബ്ദം കേട്ട് വീട്ടുകാർ നോമ്പ് തുറക്കാനും ഇരുന്നു. യുവാവ് മടങ്ങുകയും ചെയ്തു. നോമ്പ് തുറക്കുന്നതിനിടെ ഭക്ഷണപ്പൊതി തുറന്നപ്പോൾ അതിൽ നെയ്ച്ചോറും കറിയുമായിരുന്നു. മാത്രമല്ല, ഒരു പവൻ വീതമുള്ള രണ്ട് സ്വർണ്ണ നാണയങ്ങളും ഒരു തുണ്ട് കടലാസും ഉണ്ടായിരുന്നു. കുറിപ്പിൽ ഇങ്ങനെ എഴുതിയിരുന്നു: അസ്സലാമു അലൈക്കും, നിങ്ങളുടെ ഇരുപത് വർഷം മുമ്പ് നഷ്ടപ്പെട്ട ആ സ്വർണം എനിക്ക് കിട്ടിയിരുന്നു. അത് ആ സമയം തിരികെ നൽകാൻ എനിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് അതിനു പകരമായി ഈ പവൻ സ്വീകരിച്ച് എനിക്ക് പുറത്ത് മാപ്പ് തരണം. വീട്ടുകാർ ഉടനെ തന്നെ ഗൾഫിലുള്ള ഇബ്രാഹിമിനെ വിവരമറിയിക്കുകയും ചെയ്തു. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിവാഹ വീട്ടിൽ വെച്ചാണ് സ്വർണം നഷ്ടപ്പെട്ടത്. അന്ന് ഇബ്രാഹിമിന്റെ ഭാര്യ അണിഞ്ഞിരുന്ന മൂന്നര പവൻ സ്വർണ്ണാഭരണങ്ങളാണ് കാണാതായത്. തിരച്ചിലിൽ ഒന്നര പവന്റെ കമ്മൽ തിരികെ കിട്ടിയിരുന്നു. പക്ഷേ രണ്ട് പവന്റെ മാല ലഭിച്ചിരുന്നില്ല. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ സംഭവം വീട്ടുകാർ മറന്നിരിക്കവെയാണ് വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ പയ്യൻ എത്തിയത്. ഇത് തിരികെ എത്തിച്ച ആ പയ്യനെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് ഇബ്രാഹിമിന്റെ കുടുംബം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.